അയ്യോ മോ, ഇപ്പൊ എണ്ണയും പിണ്ണാക്കും വേറെ ആയേനെ. അയ്യോ മതി എണ്ണ തേപ്പ്. ഓ, ഉവ്വ, ഹ, യ്യോ, യ്യോ, ഉവ്വ, യ്യോ, ഹൂ.
അമ്മാവൻ ഇവിടെ കിടന്ന് എന്നാ കാണിക്കുവാ?
നിനക്ക് കണ്ണ് കാണാൻ പാടില്ലടാ, ഞാൻ കസർത്ത് കാണിക്കുക.
കസർത്ത് കാണിക്കുവാന്നോ? ഇങ്ങനെ എണ്ണ തേച്ച് ഇവിടെ കിടന്ന് പൊളഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കൻ മുഷ എന്ന് പറഞ്ഞിട്ട് വല്ല പരുന്തിന് റാഞ്ചിക്കോട്ട് പോകും. തറവാടിന് നാണക്കേടാന്ന് ഓർത്തോണം.
ഓ,
ആ എന്താ മാലപ്പടക്കം പെട്ടുന്നോ?
മാലപ്പടക്കമല്ല, എന്റെ നട്ടെല്ലിലെ കശേരുക്കൾ വിടർന്നതാ.
ഏ ഇവിടെ അതൊക്കെ അവിടെ തന്നെ ഉണ്ടോ?
ഇല്ലടാ, സ്ഥലം മാറ്റം കിട്ടി, ഇപ്പൊ കണ്ണൂരാ. ഓ ഇവിടുന്ന്. അയ്യോ എടാ മോനെ, അമ്മാവന്റെ ഈ കാലിന്റെ മുട്ടൊന്നും പഴയതുപോലെ നൂക്കാനും മടക്കാനും പറ്റുന്നില്ലടാ.
ആ നമുക്ക് ഈ ഗോപാലനാശാരിയെ വിളിച്ചിട്ടേ ആ ചിരട്ട മാറ്റിട്ടിട്ട് ഒരു വിജാഗിരി പിടിപ്പിച്ചാലോ?
ആ എടാ പോടാ അവിടുന്ന്, നീ അങ്ങനെ പറയും. എടാ എത്ര നാളും കൊണ്ട് പറയുവാടാ എന്റെ മൂത്ര തടസ്സത്തിന്റെ കാര്യം.
അങ്ങാർക്ക് പ്ലംബിങ്ങും അറിയാം.
കണ്ടാ, ഇടത് മാറി വലത് മാറി ഇടത് മാറി വലത് മാറി.
ഇല്ല, വല്ല ആവശ്യമുണ്ടോ?
എന്തുവാ
അതെടുത്ത് ഊരി തിരിച്ചിട്ടാ പോരായോ?
നിക്കണ്ട കാല് മാറിയ കാര്യമല്ല.
എന്നേ
എടാ നീ എന്നെ കളിയാക്കുന്നതൊക്കെ കൊള്ളാം കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ ഈ പുത്തമ്പറമ്പിൽ പ്രഭാകരൻ, അതായത് നാട്ടുകാരുടെ പി പി.
നാട്ടുകാരുടെ പിപ്പിയോ?
എടാ പി പി എന്നല്ലേ എന്നെ എല്ലാവരും വിളിക്കുന്നത്.
ആ
ആ ഞാൻ 18.5 കളരിക്ക് അധിപനായിരുന്നു പണ്ട്.
ഇങ്ങനെ കള്ളം പറഞ്ഞവരെ കണ്ണ് നോക്കി അറിയാൻ പറ്റും.
അനക്കറിയാവോ?
അറിയാം.
ചുമ്മാതാ കണ്ണു നോക്കിയാലൊന്നും കള്ളം അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
കൂളിംഗ് ഗ്ലാസ് വെച്ച് വലിയൊരു കള്ളം വരുന്നുണ്ട്.
എടാ സത്യമാ പറയാൻ പോകുന്നത്.
എന്താ
എടാ പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് ഞാനിങ്ങനെ നടന്നു പോയപ്പം 10 പട്ടാളക്കാരും തോക്കും കൊണ്ട് തന്നെ അങ്ങ് വളഞ്ഞു. അവിടെ പിടിച്ചു നിന്നു ഈ പി പി.
ഇതൊക്കെ നാണമില്ലായിരുന്നു ഈ പോലീസുകാർ തോക്കും ചൂണ്ടി നിന്നപ്പോ നടുക്ക് പി പിടിച്ചിരിക്കാൻ.
എന്തിന് ഷട്ടപ്പു?
ചട്ടപ്പോ സത്യോ?
എടാ സത്യമാ പറഞ്ഞെന്ന്, നീ കൂടുതൽ എന്നെ കളിയാക്കരുത് കേട്ടോ. ഒരു കാര്യം പറഞ്ഞ. അയ്യോ ആ ആ
ഭൂമി ചവിട്ടുമ്പോ രോമാഞ്ചം കൊള്ളുന്നതിനെ ഞാൻ ആദ്യമായിട്ട് കാണുക.
എടാ പോടാ അവിടുന്ന്. ഞാനേ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
ആ ആ അപ്പൊ ഇന്നും കുളിക്കത്തില്ല, എണ്ണ തേച്ച് വെച്ച് കുളിക്കാൻ പോവല്ലയോ?
ഓ, ഈ പുല്ലെന്നെ പറത്തിക്കൊണ്ടിപ്പോ പോയല്ലോടാ. ഞാനേ ഒരു സന്തോഷമുള്ള കാര്യം നിന്നോട് പറയാൻ പോവുകയാണ്.
ആ ഇന്നും കുളിക്കത്തില്ലെന്നല്ലയോ?
അല്ലെന്ന് എടാ, ഞാൻ ഇന്നോ നാളെയോ മറ്റന്നാളൊന്നും പറഞ്ഞിരിക്കുമല്ലയോ?
ഇതിനിടയ്ക്ക് ലോട്ടറി കച്ചവടം തുടങ്ങിയോ?
അല്ലെന്നും എടാ, കാലം വന്നെന്നെ കൊണ്ടുപോകാറായില്ലേ?
ഏ ആ
അതുകൊണ്ട് നീ ഒരു വേലി കെട്ടണം.
കാലിനും പോത്തും കയറി വരാതിരിക്കാനാണ് ഞാൻ വേലി കെട്ടണമെന്ന് പറഞ്ഞേ.
വേലി അല്ലടാ ഇറക്ക, വേലി കല്യാണം കഴിക്കണമെന്ന്.
ഏ ആ ഞാനിത് അമ്മാവനോട് പറയാനിരിക്കുവായിരുന്നു.
ഒരൊറ്റ അട്ടി അങ്ങോട്ട് തന്നാണ്ടല്ലോ. എടാ എഴുന്നേറ്റ് നിൽക്കാൻ ആവതില്ല, ഡൈക്ക് പോലും വേണ്ട. ഞാൻ കല്യാണം കഴിച്ചിട്ട് എന്തോ കാണിക്കാനാണ്?